എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താ അറിയോ? ഒരു അന്ധവിശ്വാസം എന്ന വിധത്തിൽ നമ്മളെല്ലാവരും അല്ല, ഒരു വിഭാഗം ആൾക്കാർ മുറുക്കെ പിടിക്കുന്നൊരു കാര്യമാണ് അന്ധവിശ്വാസമാണ്. എന്നാൽ അതിൽ അല്പം കഴമ്പും ഉണ്ട് കേട്ടോ. അന്ധവിശ്വാസമാണെങ്കിൽ അല്പം കഴമ്പുണ്ട്. പക്ഷെ പരമാവധി ഞാൻ അടക്കമുള്ള ആൾക്കാർ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ എവിടെയെങ്കിലും ഒരു യാത്ര പോവാണ്. യാത്ര പോകാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി വെളിയിലേക്ക് ഇറങ്ങി കുറച്ചപ്പുറം ഒരു 4 സ്റ്റെപ്പ് വെക്കുമ്പോഴാണ് ഒരു പൂച്ച കുറുകനെ ഓടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പൂച്ച കുറുകനെ ഓടുന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്നു, എന്തോ ആപത്ത് വരാൻ പോകുന്നു, എന്തോ ദുരിതമുണ്ടാകുന്നു, അതുകൊണ്ട് എനിക്ക് ദോഷമുണ്ടാകുമെന്ന് തോന്നി നമ്മളവിടെ നിൽക്കും കുറച്ച് സമയം. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരും. പണ്ടിലെ ആൾക്കാർ തിരിച്ചു പോവുകയാണ് പതിവ്. തിരിച്ചു പോയിട്ട് ഒരു 10 മിനിറ്റ് വീട്ടിലിരുന്നിട്ട് വീണ്ടും വരും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ? യഥാർത്ഥത്തിൽ ഇത് പല തരത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ. ചില ആൾക്കാർ കറുത്ത പൂച്ച പോയാലാണ് ചെയ്യുക. ചില ആൾക്കാർ ഏത് പൂച്ച പോയാലും ഇത് ചെയ്യും. മറ്റു ചില ആൾക്കാർ പൂച്ച ഓടണ്ട, നടന്നു പോയാൽ മതി. എന്നാൽ ഇതിൽ അല്പം കഴമ്പുണ്ട്. നമ്മുടെ പൂർവികർ പറയുന്നതിൽ നമ്മൾ മുഴുവനായിട്ട് തള്ളിക്കളയരുത്. അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കഴമ്പില്ലാതെ പൂർവികർ അങ്ങനെ പറയില്ല. എന്നാൽ നമ്മളിത് ഈ നടന്നു പോകുന്ന പൂച്ചയുടെ കാണുമ്പോൾ തിരിച്ചു വരുന്നു പറയുന്നത് അന്ധവിശ്വാസം. എന്നാൽ പൂച്ച വളരെ വേഗത്തിൽ ഓടുന്നുണ്ടെങ്കിൽ അതിലല്പം വിശ്വാസമുണ്ട്. എന്താണ്? അതാണ് നമ്മുടെ വിഷയം. എന്ന് വെച്ചാൽ ഈ പ്രകൃതിയിലുള്ള വരാൻ പോകുന്ന ദുരിതങ്ങളെ മുൻകൂട്ടി കാണുവാനുള്ള കഴിവ് പക്ഷി മൃഗാദികൾക്കുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഉരുള് പൊട്ടലുണ്ട് എന്നിരിക്കട്ടെ. ഉരുള് പൊട്ടലുണ്ടെങ്കിൽ അവിടെ ആ സമയത്ത് പട്ടി കടന്ന് ഓരിയിടും. അതുപോലെ പശു കയറ് പൊട്ടിച്ച് ഓടാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ ഈ ആടുകളും മറ്റു പക്ഷികളൊക്കെ കൂട്ടിലുണ്ടെങ്കിൽ ചിറകട്ടടിച്ചിട്ട് ബഹളം ഉണ്ടാക്കും. കൊമ്പിൻ്റെ മുകളിലെങ്കിലും ഈ മരക്കൊമ്പിൻ്റെ മുകളിൽ പക്ഷികളുണ്ടെങ്കിൽ അത് പാറിപ്പറന്ന് രക്ഷപ്പെടും. ഉരുളുപൊട്ടലിൻ്റെ മുൻകൂട്ടി സൂചന അവർക്ക് കിട്ടും. കിട്ടാത്തതാർക്കാ? മനുഷ്യന് മാത്രം. മനുഷ്യന് മാത്രം. ഉരുള് പൊട്ടും എന്ന് അറിഞ്ഞിട്ട് തന്നെ അവിടെ വീട് വെക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരു ദുരിതമുണ്ട് വരുന്നതാകുമ്പോൾ അങ്ങോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് മുൻകൂട്ടി അറിയാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഉരുളുപൊട്ടൽ മാത്രമല്ല, പ്രകൃതിയിലുള്ള അദൃശ്യ ശക്തികളെ കാണാനുള്ള കഴിവും ഇവർക്കുണ്ട്. അദൃശ്യ ശക്തികൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ശക്തികളുണ്ട് കേട്ടോ. ദൈവികമായ ശക്തികളുണ്ട്, ദോഷകരമായ ശക്തികളുണ്ട്.
ഇതുകൂടാതെ ചില അപകടങ്ങളെ മുൻകൂട്ടി കാണുവാനുള്ള കഴിവും ആർക്കുണ്ട്? നമ്മുടെ ഈ പറയുന്ന പക്ഷിമൃഗാദികൾക്കുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മണത്തറിയാൻ കഴിവുള്ള ഒരു ജീവിയാണ് പട്ടിയും പൂച്ചയുമൊക്കെ. നിങ്ങൾ പൂച്ചേനെ അങ്ങനെ ചിലപ്പോൾ നമ്മൾ തള്ളിക്കളയും, എന്താ പറയുക, പട്ടിക്കല്ലേ അങ്ങനെ കഴിവെന്ന്. അല്ല, പൂച്ചയെ മനുഷ്യൻ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ അത്രയേറെ പവറാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അപ്പുറത്തെ വീട്ടിലൊരു പൂച്ചയുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിലൊരു മത്സ്യം വാങ്ങിച്ചിട്ട് അത് മുറിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് എത്രയോ ദൂരത്ത് അതിന് കിട്ടിയിട്ട് അത് അവിടെ എത്തും. മനുഷ്യന് കിട്ടിയില്ലെങ്കിലും പൂച്ചക്ക് കിട്ടും. അങ്ങനെ ഒരു കഴിവ് പൂച്ചക്കുണ്ട്. കാരണം സ്മെല്ലടിച്ചിട്ട്. അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം വെച്ചാൽ നമുക്ക് ഈ ദുരിതങ്ങളെ മുൻകൂട്ടി അറിയാൻ കഴിവുള്ള ഇത്തരം ജീവികൾ. ഇവിടെ നോക്കൂ, പൂച്ചകൾ രാത്രി കണ്ണു കാണുന്നതാണ്, പകലും കണ്ണു കാണുന്ന ജീവിയാണ്. അങ്ങനെ ഒരു ഗുണം പൂച്ചകൾക്കുണ്ട്. അപ്പോൾ ആ ഈ പൂച്ചകൾക്ക് എന്തെങ്കിലും തരത്തിൽ പ്രകൃതിയിലുണ്ടാകുന്ന ദുരിതങ്ങളെയും അതുപോലെ പ്രകൃതിയിലുണ്ടാകുന്ന അദൃശ്യ ശക്തികൾ, നമ്മൾ ചിലപ്പം പറയും ഭൂതപ്രേത പിശാചി എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെയുള്ള അദൃശ്യ ശക്തികളെ പഴയ സിനിമയിലൊക്കെ കാണുന്ന പൂച്ചയാണ് നമ്മൾ കാണിക്കുക. കരിമ്പൂച്ച എന്നുള്ള സിനിമയിലൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ ഈ പൂച്ചക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, ഇങ്ങനെയുള്ള ശക്തികളെ തിരിച്ചറിയാനുള്ള കഴിവ്. അപ്പോൾ അത് ഭയന്ന് ഓടുകയായിരിക്കും. ഒന്നുകിൽ ആരും കല്ലെടുത്തെറിഞ്ഞിട്ട് ഓടുന്നതായിരിക്കും, അത് ആയിരിക്കും നമ്മളെ മുന്നിലൂടെ പോകുന്നുണ്ടാവാം. പക്ഷേ ഈ പൂച്ച കുറുകനെ ഓടുകയാണെങ്കിൽ, മരണവെപ്രാളത്തിൽ ഓടുകയാണെങ്കിൽ അവിടെ പെട്ടെന്ന് എന്തോ ഒരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പൂർവികരായ ആൾക്കാർ ഉടൻ തന്നെ തിരിച്ചു പോകും. അവിടെ നിൽക്കില്ല, ഉടൻ തന്നെ അവരവിടെ തിരിച്ചു പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വരും. കാരണം എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അദൃശ്യ ശക്തികളുടെ പോക്ക് വരവുണ്ടെങ്കിൽ അതങ്ങോട്ട് പോകട്ടെ. അദൃശ്യ ശക്തികളുടെ പോക്കുവരവിനെ കുറിച്ച് പറയുമ്പോൾ പലരും അത് പുച്ഛിച്ച് തള്ളും. ഞാൻ അങ്ങനെ തള്ളില്ല കേട്ടോ, എനിക്കനുഭവമുണ്ട്. എൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാം. കാരണം വെച്ചാൽ ഒരവസരത്തിൽ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, ഞാനിപ്പം ഈ നമ്മൾ എല്ലാവർക്കും അറിയുമെന്നറിയില്ല, കണ്ണൂരിലെ നണിയൂർ നമ്പ്രം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ നണിയൂർ നമ്പ്രത്തിലുള്ള ഒരു ചെറിയ ഒരു നല്ല ഹൈറ്റുള്ള വീതി കുറഞ്ഞൊരു പാലമുണ്ട്. കാരണം ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു 200 അടിയെങ്കിലും ഉയരമുള്ള ഒരു സ്ഥലം. അപ്പോൾ അതിലൂടെ ഒരു പാലം പോകുന്നുണ്ട്. പാലം എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ കഷ്ടി പോകാൻ, ഓട്ടോറിക്ഷ പോവാം, അങ്ങനെയുള്ളൊരു പാലം. ആ പാലത്തിന് മുകളിൽ കൂടി ഞാൻ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് എതിരെ വണ്ടിയില്ല, വളരെ സാവധാനത്തിലാണ് പോകുന്നത്. പെട്ടെന്ന് ഇതാ എൻ്റെ വണ്ടി ഇങ്ങനെ തന്നെ പൊങ്ങുന്നു, ഒരു ഭാഗത്ത് ഇങ്ങനെ തന്നെ പൊങ്ങുക. എന്ന് വെച്ചാൽ 3 ചക്രമുള്ള വണ്ടി ഒരു ചക്രത്തിൻ്റെ മുകളിലേക്കായിട്ട് ചെരിയുന്നു.
ഉടൻ തന്നെ ഞാൻ വേഗം എൻ്റെ കൃഷ്ണ എന്നൊരു വിളിയാ. അതോടുകൂടി പാലത്തിൻ്റെ കൈവരിയിൽ തട്ടിയിട്ട് വണ്ടിയാണ് വീണു. പറയുമ്പോൾ പലരും വിശ്വസിക്കില്ല, എൻ്റെ അനുഭവമാണ്. ഓരോ ആൾക്കാർക്കും ഓരോ അനുഭവം ഉണ്ടാവും. വേണ്ടുന്ന ആൾക്കാർ വിശ്വസിച്ചത് ആരും വിശ്വസിക്കാൻ വേണ്ടിയല്ല, എൻ്റെ അനുഭവം പറയാണ്. അതിൽ പെട്രോൾ ടാങ്ക് പൊട്ടി, ഒരപകടം സംഭവിച്ചില്ല. ആൾക്കാരെ ഓടി വന്നു, എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചതെന്നറിയില്ല. പിന്നീട് മനസ്സിലാക്കി അതൊരു മൃത്യുഗുളികൻ്റെ പോക്ക് വരവുള്ള സ്ഥലമാണ് എന്ന് മനസ്സിലായി. കാരണം അതിൻ്റെ ഇത് ഞങ്ങൾക്കതറിയില്ല. കാരണം ആ ഭാഗത്ത് നടന്ന നണിയൂർ നമ്പർ ദേവീക്ഷേത്രമുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഒരു പോക്ക് വരവുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. അതിൽ പെട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് പറയുന്നത്. പലരും അന്ധവിശ്വാസം എന്ന് പറയുന്നു, അതങ്ങനെ വിശ്വസിച്ചോട്ടെ, ഞാൻ അതൊരു വിശ്വാസമായി കണക്കാക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് നിരവധി വിശ്വാസങ്ങളുണ്ടാകാം. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള അദൃശ്യ ശക്തികളുടെ പോക്കുവരവിൽ നമ്മൾ പെടാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയാണ് പണ്ട് കാലങ്ങളിൽ ആൾക്കാർ ആ അവസരത്തിൽ അവിടെ നിന്ന് മാറി നിന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും പോകാൻ കാരണം. ഇതിൽ അല്പം കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതേസമയത്ത് വെറുതെ ഇങ്ങനെ നടന്നു പോകുന്ന പൂച്ചയാണെന്ന് കരുതി നമ്മൾ ആരും അതിനെ മൈൻഡ് ചെയ്യേണ്ട എന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. എന്നല്ല, നിങ്ങൾക്കിതേപോലത്തെ അനുഭവങ്ങൾ പലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. മാത്രവുമല്ല, ഈ പോലുള്ള ഇതുപോലെ നിങ്ങളെ അലട്ടുന്ന പല പ്രശ്നങ്ങളുണ്ടാവും. ഇതിപ്പം ഒരു അന്ധവിശ്വാസവുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് ഇതല്ലാതെ തന്നെ നിങ്ങളെ അലട്ടുന്ന പല പ്രശ്നങ്ങളുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ, അതുപോലെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന രീതിയിൽ പിന്നെ എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള വാട്സപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലൂടെ എൻ്റെ ഗ്രൂപ്പിലേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.